നിങ്ങളുടെ ഫോണിൽ നിങ്ങൾ സേവ് ചെയ്യാത്ത നമ്പർ, നമുക്ക് പരിചയമില്ലാത്ത നമ്പറുകളിൽ നിന്നും കോൾ വന്നാൽ ഓട്ടോമാറ്റിക് നിങ്ങളുടെ ഫോൺ റെക്കോർഡ് ചെയ്യാനുള്ള ഒരു സെറ്റിങ്സ് നിങ്ങളുടെ ഫോണിൽ നിങ്ങൾ ചെയ്ത് വെക്കുക. അതിനായിട്ട് നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങളുടെ ഫോണിൻ്റെ ഡയൽ പാഡ് എടുക്കുക. ഡയൽ പാഡ് എടുത്തതിന് ശേഷം ഈ മൂന്ന് ഡോട്ട്സ് ക്ലിക്ക് ചെയ്യുക, സെറ്റിങ്സ് എടുക്കുക. സെറ്റിങ്സ് എടുത്തതിന് ശേഷം മുകളിലോട്ട് സ്ക്രോൾ ചെയ്യുന്ന സമയത്ത് നിങ്ങൾ കാണാം കോൾ റെക്കോർഡിംഗ് എന്ന് കാണാം. ഈ കോൾ റെക്കോർഡിംഗ് നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്തതിന് ശേഷം മുകളിലോട്ട് സ്ക്രോൾ ചെയ്യുന്ന സമയത്ത് ഇവിടെ കാണാം ഓട്ടോമാറ്റിക്കൽ റെക്കോർഡ് അൺനോൺ നമ്പേഴ്സ്. ഈ ഒരു ഓപ്ഷൻ നിങ്ങൾ ഓൺ ചെയ്ത് കൊടുക്കുക. ആൾവേസ് റെക്കോർഡ് എന്ന് കൊടുക്കുക. ഓൺ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങളുടെ ഫോണിൽ സേവ് ചെയ്യാത്ത നമ്പറും അതുപോലെ അൺനോൺ കോളുകളായിട്ട് വരുന്ന കോളുകൾ ഓട്ടോമാറ്റിക്കായിട്ട് നമുക്ക് റെക്കോർഡ് ക്ലിക്ക് ചെയ്യാതെ തന്നെ ഓട്ടോമാറ്റിക് റെക്കോർഡ് ചെയ്യാനുള്ളൊരു സെറ്റിങ്സാണ്. ഈ സെറ്റിങ്സ് നിങ്ങൾ തീർച്ചയായും ചെയ്ത് നോക്കുക. നമ്മുടെ ഫോണിൽ നമുക്ക് പരിചയമില്ലാത്തവരുടെ കോളുകൾ ഓട്ടോമാറ്റിക് റെക്കോർഡ് ചെയ്യാനുള്ളൊരു ഓപ്ഷനാണ്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുക. ഇതുപോലുള്ള ടെക് വീഡിയോ ലഭിക്കുവാൻ RAJESH PAYYANUR എന്ന യൂട്യൂബ് ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. ഫേസ്ബുക്ക് പേജ് നിങ്ങൾ ഫോളോ ചെയ്യുക.